Hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ എഴുന്നേറ്റ പടിയാണ് കേട്ടോ. രാവിലത്തെ ഒരു ഡേ ലൈഫാണ് ഇന്ന്. ആക്ച്വലി ഫാദറിനെ കാണാൻ പോകുന്നൊരു ഡേ ആണ് കേട്ടോ. അല്ല, എല്ലാവരും എന്നോട് ചോദിച്ചിട്ടുണ്ട് അച്ഛനവിടെ അച്ഛനവിടെ എന്ന്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി മദറും ചേച്ചി ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ. മാക്സിമം ചേച്ചി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, നോക്കട്ടെ. ചേച്ചിയോട് ചോദിച്ചിട്ടുണ്ട് ഞാൻ. അവൾക്ക് പറ്റുകയാണെങ്കിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചേച്ചിയും ചേച്ചിയുടെ മോനും ചേച്ചീൻ്റെ ഹസ്ബൻഡും പറ്റുകയാണെങ്കിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഫാദർ ഞങ്ങളുടെ അച്ഛനെ കാലിക്കറ്റിൽ നിന്ന് കാണാനുള്ള പ്ലാനാണ്. കാലിക്കറ്റ് വെച്ച് ഞങ്ങൾ കാണാനുള്ള ഒരു പ്ലാനാണ്. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഒരു വ്ളോഗ് മാക്സിമം ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പറ്റുകയാണെങ്കിൽ മാത്രം കേട്ടോ, കാരണം അച്ഛന് വീഡിയോ എടുക്കുന്നതൊന്നും അത്ര ഇഷ്ടമല്ല. അപ്പം ക്യാമറ വീഡിയോ ഫോട്ടോ ഒന്നും എടുക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഞങ്ങൾ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു വ്ളോഗാണ്. പിന്നെ ഇന്ന് വന്നിട്ട് ഞങ്ങളുടെ അമ്മയുടെ തറവാട്ടിൽ ചെറിയൊരു എല്ലാവരും കൂടി ഒത്തുചേരുന്നൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെറിയ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും പോവുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ ഓൾറെഡി അടിപൊളി സാരിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്, നല്ല സാരി, കസവിൻ്റെ സാരി. അപ്പോൾ ഞാൻ ഏത് വസ്ത്രം ഇടണമെന്ന് ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്. കുറേ ഞാൻ വിചാരിച്ചു ധാവണി എടുത്താലോ. അപ്പം പിന്നെ ധാവണി ഭയങ്കര, ഇപ്പം ഞാൻ കുറച്ച് വണ്ണം വെച്ചതുകൊണ്ട് അതൊന്നും കറക്റ്റല്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഫ്രോക്ക് ഇട്ടാലോ എന്ന്. പിന്നെ ഞാൻ അവസാനം ഒരു വൈറ്റ് ചുരിദാറുണ്ട്, അതിട്ടാലോ ചിന്തിക്കണ്ട. എന്തായാലും എനിക്കൊരു കൺഫർമേഷൻ ഇല്ല. അപ്പം മാക്സിമം ഞാൻ ചുരിദാർ തന്നെ ആയിരിക്കും കേട്ടോ, നോക്കട്ടെ. അപ്പോൾ എന്താണെന്ന് നമുക്ക് അത് അപ്പം നോക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഏറെ നാൾക്കൾ ശേഷമുള്ള നിങ്ങളുടെ പരാതി തീർക്കുകയാണ്. ഫാദറിനെയും നമ്മുടെ മൊത്തമായിട്ട് ചുറ്റുപാടും അവിടെ അളവൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുറ്റിയടിയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് മാക്സിമം ഞാൻ ഷൂട്ട് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. ചെറിയ രീതിയിൽ എനിക്ക് ഷൂട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്. എന്നാലും മാക്സിമം ഞാൻ എൻ്റെ പരമാവധി ഷെയർ ഷെയർ ചെയ്യാൻ ശ്രമിക്കും കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട്. അപ്പോൾ നമ്മുടെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഫാദറിനെ കാണുന്നൊരു വ്ളോഗാണ് day life വിത്ത് എൻ്റെ ഒരു മൊത്തം കാര്യം ഇന്നത്തെ ഡേ മൊത്തമായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വരുമ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ഒന്ന് ചെയ്യട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ മാക്സിമം ഞാൻ വിചാരിക്കുന്നത് അറിയോ, രണ്ട് സ്റ്റില്ല് എങ്ങനെയെങ്കിലും എടുക്കണം എന്നാ, എല്ലാവരും കൂടി ഒരു സ്റ്റില്ല് എങ്ങനെയെങ്കിലും എടുക്കണം എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതൊക്കെ നോക്കട്ടെ, മാക്സിമം ഞാൻ നോക്കാം കേട്ടോ. അപ്പോൾ വേറെ ടൈമൊന്നുമില്ല. ഇനിയിപ്പം കോസ്റ്റ്യൂമൊക്കെ ചെയ് എടുത്ത് വെക്കാനുണ്ട്. പിന്നെ ഞാൻ ഓൾറെഡി രാവിലത്തുള്ള നമ്മൾ ഉച്ചയ്ക്കാണ് ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ചോറ് ഓൾറെഡി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പം നമ്മൾ കുളിക്കാനുള്ള തയ്യാറെടുപ്പാണ്. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, പൂച്ചക്കുട്ടികൾക്ക് അത് ഞാൻ ഡീറ്റെയിൽ ഞാൻ എല്ലാ വ്ളോഗിലും ഉൾപ്പെടുത്തിയിട്ടല്ലോ, അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല. പൂച്ചക്കുട്ടികൾക്ക് ഞാൻ എന്താ പറയുക ഫുഡ് കൊടുക്കാനുണ്ട്, പ്രാവിന് ഫുഡ് കൊടുക്കാനുണ്ട്. നമ്മുടെ മിൽക്കിക്ക്, മിൽക്കിനെ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം അല്ലേ. മിൽക്കിക്ക് പാലും അതിൻ്റെ രാവിലത്തെ ഫുഡും കൊടുക്കാനുണ്ട് കേട്ടോ, പപ്പീസ് ഫുഡ് കൊടുക്കാനുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുളിക്കാനുള്ള പ്ലാനാണ്. പിന്നെ വിളക്ക് കത്തിക്കാണ്ട് അതൊക്കെ കഴി അതൊന്നും ഞാൻ ഈ ഒരു വ്ളോഗിനകത്തെല്ലാം കൂടി ഉൾപ്പെടുത്തി നീട്ടുന്നില്ല. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് മാറ്റാനുള്ളൊരു ടൈം ആകുമ്പോൾ ഞാൻ നിങ്ങളിലേക്ക് അറിയിക്കാം. അതിന് മുമ്പ് ഉച്ചയ്ക്കാണ് നമ്മൾ ഇറങ്ങുന്നത്. ഉച്ചയ്ക്കൊരു പന്ത്രണ്ട് മണിക്കാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പം ഫുഡ് കഴിച്ചിട്ടായിരിക്കും നമ്മളിവിടുന്ന് പോവുക കേട്ടോ. ഫുഡ് ഞാനിവിടെ മീൻ കറിയും നല്ല തോരനും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഓൾറെഡി അതൊക്കെ ജോലി കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇൻട്രഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ചോറും കറിയും എല്ലാം ആയി. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായി, പത്തിരിയും കടലക്കറിയാണ്. അതൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കിനി ഇനിയിപ്പോൾ ഒരു പണിയില്ല, മുറ്റമൊക്കെ അടിച്ചു വാരി എല്ലാം കഴിഞ്ഞു, ആകെയൊക്കെ വൃത്തിയാക്കി. ഇനിയിപ്പോൾ നേരെ പോയി കുളിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് മൊത്തമായിട്ടുള്ള ലുക്ക് നിങ്ങളിലേക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അപ്പം കാണാം.
പകുതിയാക്കിയിടാം. നടു കഷ്ണ നടു കഷ്ണ അല്ലെ, ഒന്നും ഫുള്ളായിട്ടിടണോ? പകുതിയിട്ടാ വരെ. പഴം പുഴുങ്ങിക്കള, നല്ല രസം. കരഞ്ഞോട്ടെ ഞാൻ. ഓക്കെ ഗൈസ്, അപ്പം മിൽക്കിയെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുവന്നാണേ, അവനെ കൂട്ടിലേക്ക് ചേഞ്ച് ചെയ്യാം. മിൽക്കിതാ നമ്മുടെ പൂച്ചയ്ക്ക് കാറ്റിന് ഫുഡ് കൊടുത്തു. പിന്നെ പ്രാവ് കണ്ടോ, പ്രാവ് ഇങ്ങനെ പറക്കുന്നുണ്ട് ഗൈസ്, രണ്ടും പറക്കുന്നുണ്ട്. മിൽക്കി. പിന്നെ നമ്മുടെ തുളസി തൈ വളർന്ന് ഏകദേശം ഇതാ ഇത്ര ആയിട്ടുണ്ട്. തുളസി തൈക്ക് ഞാൻ വെള്ളം പാർന്നു കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഈ ചെടിക്കും അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്, ഇതിന് വെള്ളം പാർന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ പുറത്ത് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സാരി പിന്നെ കോസ്റ്റ്യൂമൊക്കെ ഒരുപാട് ഇങ്ങുണ്ട്, ഒക്കെ എടുത്ത് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഏ ഈ കൂട്ടിലെടുത്തേ വാവനെ, ഈ കൂട്ടിട്ട് കയറട്ടെ, കയറുമോ? ഫുഡ് അവിടെ വെച്ചുതരാം കേട്ടോ. ഗൈസ്, അപ്പം മിൽക്കിനെ ഒന്ന് വാഷ് ചെയ്യട്ടെ. എന്നിട്ടിപ്പോൾ ടൈമില്ല, അതൊന്നും ഞാൻ വീഡിയോ എടുക്കുന്നില്ല. മിൽക്കിനെ ഒന്ന് കുളിപ്പിക്കണം കേട്ടോ, കാരണം മിൽക്കിനെ ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ശരിയാവില്ല. മിൽക്കിനെയും കൂടെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പം മിൽക്കിനെ ഒന്ന് വാഷ് ചെയ്യിപ്പിക്കണം, കാരണം അഴുക്കോട് അഴുക്കാം. ഇന്നലെ കുളിപ്പിച്ചാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യം നല്ല അഴുക്കുണ്ട്. ഞാനത് പെട്ടെന്ന് പത്രമൊക്കെ വായിച്ചു കഴിഞ്ഞു. ഓക്കെ, കുറുകും പ്രാവി.
അല്ല,
കേട്ടോണ്ടി.
ബ്ലേഡ് അല്ല അത്, നോക്ക്
ആ ആ ഇതല്ലേ, ഇതാവൂല, പൂ ഉണ്ടാവൂല അങ്ങനെ.
കണ്ണടക്കി. ഇത് വാങ്ങണം, കഴിയാനായി നല്ലതാ.
ഓക്കെ ഗൈസ്, അങ്ങനെ ഞാൻ അമ്മ അറിയാതെ ക്യാമറ എടുത്തതാണ് കേട്ടോ. ഓക്കെ, അമ്മയ്ക്ക് ജസ്റ്റ് ഞാൻ അമ്മയ്ക്കൊരു പൂതി കേട്ടോ, ഹെയർ പിരികൊന്ന് എടുക്കണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എടുത്തുതരാം, ഞാൻ നല്ല അടിപൊളിയായിട്ട് എടുത്തുതരും പറഞ്ഞു. അങ്ങനെ എൻ്റെ കയ്യിലുള്ള ഫേസ് ഹെയർ റിമൂവൽ ബ്രഷില്ലേ, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തു കൊടുത്തു. നല്ല ബ്രഷാണ് കേട്ടോ. അപ്പം അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നല്ലതാണ്, അടിപൊളിയായിട്ട് നല്ല റിസൾട്ട് ഉണ്ട്. അപ്പം അമ്മയ്ക്ക് അറിയില്ല ഞാൻ ഓൾറെഡി വീഡിയോ ഓൺ ആക്കിയിട്ടത്. അപ്പോൾ അമ്മ അറിയാതെ ചെറിയൊരു പ്രാങ്കായിട്ട് കൂട്ടിയിട്ടു.
ലാസ്റ്റിലാകുമ്പോൾ അത് കണ്ടുപിടിച്ച് ആ ഒരു ആ ഒരു ഭാഗം എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പത്തേന് ഞാൻ ജസ്റ്റ് കട്ട് ചെയ്തു. ഓക്കെ.
ആയിക്കോട്ടെ. അപ്പോൾ ഗൈസ്, ഞാൻ മാക്സിമം അമ്മേനെ എടുത്തിട്ടുണ്ട്, അമ്മ അറിഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പോൾ ഞാൻ പല്ലേക്കുള്ള തയ്യാറെടുപ്പാണേ. ഞാൻ കോൾഗേറ്റിൻ്റെ വൈറ്റ് ടൂത്ത് പേസ്റ്റാണ്. അപ്പോൾ ഇനി കുളിയൊക്കെ ഉണ്ട്. സമയമില്ല സമയമില്ല സമയമില്ല, നമുക്ക് ഒട്ടും സമയമില്ല കേട്ടോ. ഇതെല്ലാം കൂടി അങ്ങോട്ട് തല കുത്തനെ മറിഞ്ഞിട്ടൊക്കെയായിരുന്നു ക്ലിപ്പ് എടുത്തത്. ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ രാവിലെ മോർണിംഗ് കഴിക്കുന്നതാണ്. ഇത് അണ്ടിപ്പരിപ്പും ഇത് വന്നിട്ട് ഉണക്കമുന്തിരി. ഉണക്കമുന്തിരി ഏറ്റവും ബെറ്ററാണ്, രക്തം വെക്കാനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. എൻ്റെ അഭിപ്രായം എങ്ങനെയായാലും ഒരു വീട് പണി
ഞാൻ നാളെ പാത്രം വീടിന്റെ അവിടെ പൈസ വീട് തുടങ്ങിയനെ.
എടാ ഒരു വർഷം എന്തായാലും എടുക്കും. തറ ഇടണമെങ്കിൽ തന്നെ രണ്ട് മാസം എടുക്കേണ്ടി വരും.
സാറേ, രണ്ട് ദിവസം തപ്പി
അറിയോ?
ഒറ്റ ആഴ്ച കൊണ്ട് ഉണ്ടല്ലേ കാര്യം നന പിടിക്കണം.
ആ അതാ പറയുന്ന നനവ്, അത് മഴ വേണ്ടേ?
മഴ വേണ്ട, അങ്ങോട്ടും നയിച്ചു. ഇവിടെ കണ്ടമാനം വെള്ളം.
അപ്പം വെള്ളം കൂടുതൽ അടിക്കണ്ടേ?
ആ, എല്ലാവരും മുതലേ അവിടെ ഇട്ടിരിക്കുന്നത് കണ്ടമാനം വെള്ളം അടിക്കണം അല്ലേ? ആ, കണ്ടമാനം രണ്ട് നേരം നനയ്ക്കൂ.
ആ ആ ശരിക്കും അത്രയല്ല വേണ്ടി.
ആ, രാവിലെ വൈകുന്നേരം.
ഉച്ചയൊക്കെ.